നമസ്കാരം. ആയിരം നാവുള്ള അനന്തനാണ് കേരള രാഷ്ട്രീയത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ. തർക്കിച്ചു തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. ഉയർത്തുന്ന വിമർശനങ്ങൾ ആരുടെയും കുറിക്കുകൊള്ളുന്നത്. പോരാട്ടവീര്യമാണ് ഉണ്ണിത്താന്റെ കരുത്ത്. ജയിച്ചാലും തോറ്റാലും കാസർഗോഡുകാരനാകാൻ തയ്യാറെടുത്തുകൊണ്ട് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ കാസർഗോട്ടെ പോരാട്ടം. സി പി എമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളേറെയുള്ള തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ പടയിളക്കിക്കൊണ്ടുള്ള രാജ്മോഹന്റെ വരവു കാണാൻ തന്നെ നിരവധി പേരാണ് തടിച്ചുകൂടുന്നത്. ഇടത്തോട്ടു തലചെരിച്ചു സംസാരിക്കുന്ന ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി ഇടതുകോട്ടയിൽ വിള്ളൽ വീഴ്ത്തും എന്നു തന്നെയാണ് ഇപ്പോഴുള്ള സർവേ റിപ്പോർട്ടുകളും പറയുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയം ലീഗിന്റെ കൂടെ സഹകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിജയിച്ചു കയറുന്നത് എന്നതിനാൽ തന്നെ പ്രാദേശിക നേതാക്കളുമായി ബന്ധമുള്ള കാസർഗോട്ടുകാരെ തന്നെയാണ് കൂടുതലായും യു ഡി എഫ് ഇവിടെ കളത്തിലിറക്കാറ്. ഇക്കുറി അതിനു മാറ്റം വരികയും വാഗ്മിയും നടനും കോൺഗ്രസ് വക്താവുമൊക്കെയായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താന് ഇക്കുറി നറുക്കുവീഴുകയുമായിരുന്നു. പെരിയ ഇരട്ടക്കൊലയുടെ പേരിലാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കി ഓരോ കേന്ദ്രങ്ങളിലും കോൺഗ്രസ് കാസർഗോഡ് മുന്നേറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മുതൽ തുടർച്ചയായി ഇടതുമുന്നണി ജയിക്കുന്ന മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ വെറും ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് പി കരുണാകരൻ ജയിച്ചത്. അതിനു തൊട്ടുമുമ്പിലെ തെരഞ്ഞെടുപ്പിൽ എൺപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്ന സ്ഥാനത്താണിത്. ഈ ആത്മവിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് മണ്ഡലം പിടിക്കാൻ ഉണ്ണിത്താൻ കാസർഗോഡ് ശ്രമിക്കുന്നത്. കല്യോട്ട് അമ്മമാരുടെ ആശീർവാദത്തോടെയായിരുന്നു ഉണ്ണിത്താൻ കാസർഗോഡ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അരങ്ങേറ്റം കുറിച്ചത്. ധീരരക്തസാക്ഷികളുടെ ജീവനെടുത്തവർക്ക് മാപ്പ് കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഉണ്ണിത്താൻ വോട്ട് ചോദിക്കുന്നത്. ഇനിയൊരു കോൺഗ്രസുകാരൻ കാസർഗോട്ടെ മണ്ണിൽ മരിച്ചു വീഴരുതെന്നും അദ്ദേഹം പറയുന്നു. ഇതുവരെ അനായാസം വിജയിച്ചു കയറാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്ന കാസർഗോട്ടെ സി പി എമ്മുകാർ ഇപ്പോൾ ഉണ്ണിത്താന്റെ വരവോടെ ശക്തമായ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് തുനിഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതു മുതൽ ഉണ്ണിത്താനെ തോളിലേറ്റി ആർപ്പു വിളിച്ചു സ്നേഹപ്രകടനം നടത്തിയ അണികൾ ഇന്നും അദ്ദേഹത്തെ താഴെ ഇറക്കാതെ തന്നെ സ്നേഹപ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ നാടിനെ നടുക്കിയ പെരിയ ഇരട്ട കൊലപാതകം വിഷയമാക്കി അക്രമ രാഷ്ട്രീയത്തിനെതിരെ ജനവിധി നേടാൻ സർവദാ യോഗ്യൻ രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന വാഗ്മി തന്നെയാണ്. എതിരാളികളെ വാക്കുകൊണ്ടും നോക്കുകൊണ്ടും നിലംപരിശാക്കുന്ന പ്രവർത്തന ശൈലി കാസർകോട്ടെ അംഗത്തിന് മാറ്റുകൂട്ടുന്നുണ്ട് എന്നു തന്നെയാണ് വിലയിരുത്തലുകൾ. പതിവിലുപരി നാടിളക്കിയുള്ള പ്രചാരണത്തിനു തന്നെയാണ് കാസർഗോഡ് ഇപ്പോൾ വേദിയായിക്കൊണ്ടിരിക്കുന്നത്. കാസർകോട്ടെ ന്യൂജൻ യുവാക്കളെ വാക്ചാതുര്യം കൊണ്ട് വംശവതരാക്കി ഉണ്ണിത്താൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ശക്തവും വ്യക്തവുമായ ഭാഷയിൽ ഉണ്ണിത്താന്റെ പ്രസംഗം മണ്ഡലത്തിലെമ്പാടും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് തെക്കുനിന്നു വന്നവൻ കൊണ്ടുപോവും എന്നു തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തലുകൾ.